നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാർ കഴിഞ്ഞാൽ BJPയുടെ ലക്ഷ്യം അസാമും ബംഗാളുമാണ്. അവർക്കറിയാം ദക്ഷിണേന്ത്യയിൽ അവരുടെ SIR നടപടിയിലൂടെ വോട്ട് ചോരി നടക്കില്ല എന്ന്. അസാമിലും ബംഗാളിലും ഏറെക്കുറെ നടക്കുമെന്നും അവർ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് പ്രവർത്തകരെ ഉത്തേജിപ്പിക്കുന്ന വാക്കുകൾ നരേന്ദ്രമോദി പറയുന്നത്. നിങ്ങൾ പ്രവർത്തിച്ചോളൂ, ബാക്കി അണിയറയിൽ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നാണ് നരേന്ദ്രമോദി പരസ്യമായി വെല്ലുവിളിക്കുന്നത്. ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങളുടെ കയ്യിൽ തന്നെയാണെന്നും ഞങ്ങൾ പാതിരാത്രി നാടകം കളിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനാക്കിയത് വെറുതെ ആയിരുന്നില്ല എന്നും തെളിയിക്കാൻ വേണ്ടിയുള്ള നീക്കം. ജ്ഞാനേഷ് കുമാർ പറഞ്ഞ ജോലി നല്ല വൃത്തിയായി ചെയ്തിരിക്കുന്നു എന്നുള്ളത് വ്യക്തം. അടിമകൾക്ക് പോലും ഇതുപോലെ സാധിക്കില്ല. ബീഹാറിൽ BJP ആവശ്യപ്പെട്ടതിൻ്റെ രണ്ടിരട്ടി കൊടുത്തു എന്നാണ് ഇപ്പോൾ വരുന്ന ഫലം. KC Venugopal പറഞ്ഞ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് ഐക്യ ജനതാദൾ ഒരു കാരണവശാലും RJDയുടെ കൂടെ പോയി മന്ത്രിസഭ ഉണ്ടാക്കാതിരിക്കുന്ന രീതിയിലേക്കാണ് അവിടെ ഇക്വേഷൻ മെനഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിക്കൂ, RJDയുടെ സീറ്റ് നോക്കൂ, 22.5% വോട്ട് ഷെയർ നേടിയിട്ട് അവർക്ക് 25 സീറ്റേ കിട്ടിയുള്ളൂ. 40 സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ പോലും ഒരുപക്ഷെ ഐക്യ ജനതാദളിനോട് മുഖ്യമന്ത്രി സ്ഥാനം നൽകില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും മഹാഗഡ്ബന്ധനുമായി കൂട്ടുകൂടി സർക്കാർ ഉണ്ടാക്കും. അത് മനസ്സിലാക്കി BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത തെരഞ്ഞെടുപ്പ് റിസൾട്ടാണിത് എന്നായിരുന്നു KC Venugopal വളരെ വ്യക്തമായി പറഞ്ഞത്. ആർക്ക് നോക്കിയാലും മനസ്സിലാകും. കാരണം RJD നേതാക്കളായ പലരുടെയും പ്രചരണം നമ്മൾ നോക്കിയാൽ അറിയാം, വലിയ രീതിയിലുള്ള മാസ് പ്രൊട്ടസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഐക്യ ജനതാദൾ നേതാക്കൾക്കും മരുന്നിന് പോലും പ്രചരണത്തിന് ആളുകൾ ഇല്ലായിരുന്നു. അവരൊക്കെ വിജയിച്ചത് വൻ മാർജിനിൽ. ഇതെന്ത് തോന്നിയാസം, ഇതെന്ത് രീതിയിലുള്ള വൃത്തികേടാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ആർക്കായിരുന്നാലും തോന്നിപ്പോവും. ഇപ്പോഴിതാ ആസാമിൽ ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ മുഴുവൻ പൗരത്വത്തിൽ നിന്നും അടിച്ചിറക്കുമെന്നാണ് ഹിമന്ത് ബിശ്വാ ശർമ്മ നേരത്തെ വെല്ലുവിളി നടത്തിയത്. അത് അക്ഷരം പ്രതി പാലിച്ചുകൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അസാമിലെ വോട്ടർ പട്ടികയിൽ നിന്നും 30 ലക്ഷത്തിലധികം വോട്ടർമാരെ നീക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അനൗദ്യോഗിക റിപ്പോർട്ട്. അവിടെ കോൺഗ്രസ് 8 സഖ്യകക്ഷികളെ കൂട്ടിയാണ് 126 സീറ്റുകളിൽ അസാം ഐക്യ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് AIUDFിനെ മാറ്റി നിർത്തിയിരിക്കുന്നു. AIUDF തീവ്ര വലതുപക്ഷത്തിന്റെ ഒരു ഭാഗമായി BJP എങ്ങനെയാണോ OIC ഉപയോഗിക്കുന്നത്, അതുപോലെ മറ്റൊരു പാർട്ടിയായാണ് AIUDFിനെ കാണുന്നത്. BJPയും അസാം ഗണ പരിഷത്തും തമ്മിൽ സീറ്റ് കാര്യങ്ങളിലും പലതിലും തർക്കമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AGPക്ക് വലിയ തിരിച്ചടിയായിരുന്നു. അതുൾപ്പെടെ അവിടെ ചർച്ച നടക്കുകയാണ്. ബീഹാറിലേതുപോലെ ഒരു ഇക്വേഷൻ കൊണ്ടുവരാൻ അമിത്ഷായും നരേന്ദ്രമോദിയും നേരത്തെ തന്നെ പ്ലാനിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.